Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പൊന്നാനിയിൽ നിന്നും കാണാതായ മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തിരച്ചിൽ കണ്ണൂർ ഭാഗങ്ങളിലേക്ക്. അഞ്ച് ദിവസമായിട്ടും ഇതുവരെ മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്താനായിട്ടില്ല. തിരച്ചിൽ ഊർജിതമാക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
പൊന്നാനിയിൽ നിന്നും കാണാതായ മത്സ്യത്തൊഴിലാളികൾക്കായി ഇന്നും തെരച്ചിൽ തുടരുകയാണ്. മത്സ്യബന്ധനത്തിനിടെ വള്ളം മറിഞ്ഞ മൂന്ന് മത്സ്യത്തൊഴിലാളികളെ കാണാതായി അഞ്ചു ദിവസമായിട്ടും ഇനിയും കണ്ടെത്താനായിട്ടില്ല. തെരച്ചിൽ ഊർജിതമാക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ ഫൈബർ വള്ളം മറിഞ്ഞ അപകടമുണ്ടായത്. അപകടത്തിൽ ബോട്ടിലുണ്ടായിരുന്ന നാല് മത്സ്യത്തൊഴിലാളികൾ ഒരാൾ മാത്രമാണ് ഇതിനകം രക്ഷപ്പെട്ടത്. കാണാതായ അന്നു മുതൽ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും മൂന്ന് മത്സ്യത്തൊഴിലാളികളെ ഇനിയും കണ്ടെത്താനായില്ല. കോസ്റ്റ് ഗാർഡും ഫിഷറീസും കോസ്റ്റൽ പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിലാണ് നിലവിൽ തിരച്ചിൽ പുരോഗമിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസവും ഉച്ചവരെ മാത്രമായിരുന്നു തിരച്ചിൽ. ഇതിനിടെ കാണാതായവർക്കുള്ള തിരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് പൊന്നാനിയിലെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചിരുന്നു. തിരച്ചിലിനായി സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിലും ഹെലികോപ്റ്ററിലും ഒരു ദിവസം പൂർണ്ണമായും പൊന്നാനി മുതൽ ബേപ്പൂർ വരെ തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കാണാതായവർക്കായി ഇന്നും തിരച്ചിൽ തുടരുമെന്ന് പൊന്നാനി ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. പൊന്നാനി മുക്കാടി സ്വദേശികളായ ബീരാൻ, ഇബ്രാഹിം, മുഹമ്മദ് അലി എന്നിവരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അപകടത്തിൽപ്പെട്ട മുക്കാടി സ്വദേശി ഹംസക്കുട്ടിയാണ് രക്ഷപ്പെട്ട മത്സ്യത്തൊഴിലാളി.